ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
അന്യായമായി ഭരണകൂടം തടവിലിട്ടിരിക്കുന്ന സക്കറിയയെ നിരുപാധികം വിട്ടയക്കണമെന്നും അവന്റെ മോചനത്തിനായി കേരള സർക്കാർ ഇടപെടണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സാദിഖ് ഉളിയിൽ ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നീതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരപ്പനങ്ങാടി സ്വദേശി സക്കരിയ ഇപ്പോഴും പരപ്പന അഗ്രഹാര ജയിലിൽ നീതി നിഷേധത്തിന്റെ പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. ജനകീയ പ്രതിഷേധങ്ങളുടെ അഭാവമാണ് ഭരണകൂടങ്ങൾക്ക് അനീതി പ്രവർത്തിക്കാൻ കാരണമാകുന്നതെന്നും സാദിഖ് ഉളിയിൽ പറഞ്ഞു. ബാംഗ്ലൂർ സ്ഫോടനക്കേസിൽ അബ്ദുൽ നാസർ മദനിക്ക് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ വിചാരണ തടവുകാർക്കും ജാമ്യം അനുവദിക്കാൻ കർണാടക സർക്കാർ കൂടുതൽ അനുഭാവപൂർണമായ നിലപാടുകൾ കൈക്കൊള്ളണമെന്നും അതിനായി കർണാടകത്തിൽ ഭരണത്തിലുള്ള പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് സമ്മർദ്ദം ചെലുത്തണമെന്നും ആവശ്യപ്പെട്ടു.
പോയിട്ട് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, വെറുതെ വിടാം, നീ ചെയ്തു തരേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നിനക്ക് പരപ്പനങ്ങാടിയില് നല്ലൊരു പോയിന്റിൽ നിനക്കൊരു മൊബൈൽ ഷോപ്പും ഇട്ട് തരാം, നല്ലൊരു മൊബൈൽ ഷോപ്പ് ഞാൻ ഇട്ട് തരാം, നിന്നെ വെറുതെയും വിടാം. നീ ഒരു കാര്യം ചെയ്യണം, എല്ലാ മാസവും പരപ്പനങ്ങാടിയിലെ മുസ്ലിം സംഘടനകളെ കുറിച്ച് ഞങ്ങൾക്ക് വിവരം തരണം. അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി, ഒരുപക്ഷെ പ്രഖ്യാപിതമായ ഏതെങ്കിലും മതരാഷ്ട്രീയ സംഘടനകളിലോ അംഗമല്ലാത്തൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ അന്ന് ഈ നാടിനെ ഒറ്റുകൊടുക്കണമെന്ന് പറയുന്ന സന്ധിയിൽ ഒപ്പുവെക്കുവാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പരപ്പനങ്ങാടിക്കാർക്ക്, പരപ്പനങ്ങാടിയിലെ ഓരോ വിശ്വാസിക്കും ഓരോ മനുഷ്യനും ഒരു ബാധ്യതയുണ്ട് സക്കരിയോട്. സക്കരിയ ഈ നാടിനെ ഒറ്റിക്കൊടുക്കുകയില്ല എന്ന് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ജയിലിൽ കഴിയുന്നതെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ബാംഗ്ലൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിന് സക്കറിയയെ കർണാടക പോലീസ് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ കുറ്റമെന്തെന്നറിയാതെ അഴിക്കുള്ളിലായ സക്കരിയ യു എ പി എ ചുമത്തപ്പെട്ട് നീതി നിഷേധത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണമായി ബാംഗ്ലൂർ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുകയാണിപ്പോഴും. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. പി സുരേന്ദ്രൻ, ഹരിഹരൻ, അംബിക മറുവാക്ക്, സി കെ അബ്ദുൽ അസീസ്, ഇബ്രാഹിംകുട്ടി മംഗലം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനായ ഭാസുരേന്ദ്ര ബാബുവിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി.